Ahmedabad ഇൽ വ്യാഴാഴ്ചയുണ്ടായ വിമാന ദുരന്തം രാജ്യത്തെ ആകെ കണ്ണീരിലാഴ്ത്തിയതായിരുന്നു. എയർ ഇന്ത്യയുടെ നൂറ്റി എഴുപത്തി ഒന്നാം നമ്പർ ബോയിങ് എഴുന്നൂറ്റി എൺപത്തി ഏഴാം എട്ട് ഡ്രീംലൈനർ വിമാനം ടേക്ക് ഓഫ് ചെയ്ത നിമിഷങ്ങൾക്കകം തകർന്നു വീണപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് യാത്രക്കാരിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേരുടെയും ജീവൻ പൊലിഞ്ഞു. ഒരു അത്ഭുത രക്ഷപ്പെടൽ മാത്രം. പതിനൊന്ന് എ സീറ്റിലിരുന്ന വിശ്വാസ് കുമാർ രമേശ് എന്നയാൾ മാത്രം ജീവനോടെ ശേഷിച്ചു. ഈ ദുരന്തത്തിൽ ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയും കൊല്ലപ്പെട്ടതോടെ ഇന്ത്യക്ക് വ്യോമാപകടങ്ങളിൽ നഷ്ടപ്പെട്ട പ്രമുഖരുടെ ഓർമ്മകൾ വീണ്ടും സജീവമായിരിക്കുകയാണ്. ഇന്ത്യൻ രാഷ്ട്രീയ, കലാ, സൈനിക രംഗങ്ങളിൽ നിന്നുള്ള നിരവധി പ്രമുഖർക്ക് മുൻപും വ്യോമാപകടങ്ങളിൽ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ അഹമ്മദാബാദ് ദുരന്തം അവയെല്ലാം വീണ്ടും ഓർമ്മിപ്പിക്കുന്നതാണ്. ഗുജറാത്തിന്റെ രണ്ടാമത്തെ മുഖ്യമന്ത്രിയായിരുന്ന ബൽവന്ത് റായ് മേത്ത കൊല്ലപ്പെട്ടത് ഒരു വിമാനാപകടത്തിലാണ്. പാക് സൈന്യം വെടിവെച്ചിട്ടതാണെന്നാണ് റിപ്പോർട്ടുകൾ. അദ്ദേഹത്തോടൊപ്പം ഭാര്യയും മൂന്ന് സ്റ്റാഫും ഒരു പത്രപ്രവർത്തകനും മരണപ്പെട്ടിരുന്നു. കേന്ദ്രമന്ത്രിയായിരുന്ന മോഹൻ കുമാരമംഗലത്തിനും വ്യോമാപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ടു. അതുപോലെ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ മകനും കോൺഗ്രസ് നേതാവുമായിരുന്ന സഞ്ജയ് ഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജൂൺ ഇരുപത്തി മൂന്നിന് ഒരു വിമാനാപകടത്തിലാണ് മരിച്ചത്. കൂടാതെ തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ ഞെട്ടിച്ച ഒന്നായിരുന്നു നടി സൗന്ദര്യയുടെ മരണം. രണ്ടായിരത്തി നാല് ഏപ്രിൽ പതിനേഴിന് ബി ജെ പിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ഹൈദരാബാദിലേക്ക് പോകുമ്പോൾ ബംഗളൂരിനടുത്തുള്ള ജക്കൂരിൽ വെച്ച് അവർ സഞ്ചരിച്ച ചെറുവിമാനം തകരുകയായിരുന്നു. സൗന്ദര്യ ഉൾപ്പെടെ നാല് പേരാണ് ഈ അപകടത്തിൽ മരിച്ചത്. കൂടാതെ വെള്ളി നക്ഷത്രം എന്ന ചിത്രത്തിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായ ബാലതാരം തരുണി സച്ദേവ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ നേപ്പാളിലെ ജോസം വിമാനത്താവളത്തിന് സമീപമുണ്ടായ വിമാനാപകടത്തിലാണ് മരിച്ചത്. അമ്മയും അപകടത്തിൽ മരണപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഒക്ടോബർ പന്ത്രണ്ടിന് മുംബൈയിൽ നിന്ന് മദ്രാസിലേക്ക് പോവുകയായിരുന്ന ഇന്ത്യൻ എയർലൈൻസ് വിമാനം മുംബൈ സാന്താക്രൂസ് വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന ഉടൻ എഞ്ചിന് തീപിടിച്ച് തകർന്നിരുന്നു. ഈ അപകടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ ആദ്യത്തെ മിസ് കേരളയായിരുന്ന നടി റാണി ചന്ദ്രയും റാണിയുടെ ഡാൻസ് ട്രൂപ്പ് അംഗങ്ങളും ഉൾപ്പെടെ എൺപത്തൊമ്പത് യാത്രക്കാരും ആറ് ജീവനക്കാരും കൊല്ലപ്പെട്ടു. ഈ വിമാനത്തിന്റെ നമ്പരും നൂറ്റി എഴുപത്തി ഒന്നായിരുന്നു എന്നത് പുതിയ ചർച്ചകൾക്ക് വഴിവെക്കുന്നതാണ്. റാണിയുടെ അമ്മയും സഹോദരനും അപകടത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഈ അപകടത്തിൽ റാണി ചന്ദ്രയുടെ മരണത്തെ ചൊല്ലി അന്ന് പല നിഗൂഢതകളും ഉയർന്നിരുന്നു. പരിപാടികൾ സംഘടിപ്പിച്ച സജാദ് തങ്ങൾ അപകടത്തിൽ മരിച്ചുവെന്ന് കരുതിയിരുന്നെങ്കിലും നാല് പതിറ്റാണ്ടുകൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അദ്ദേഹം കേരളത്തിൽ തിരിച്ചെത്തിയിരുന്നു. അതുപോലെ ഇന്ത്യയുടെ ആദ്യ സംയുക്ത സൈനിക മേധാവിയായിരുന്ന ജനറൽ ബിപിൻ റാവത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ എട്ടിന് തമിഴ്നാട്ടിലെ കൂനൂരിൽ വെച്ചുണ്ടായ ഹെലികോപ്റ്റർ അപകടത്തിലാണ് മരണപ്പെട്ടത്. അദ്ദേഹത്തോടൊപ്പം ഭാര്യ മധുലിക റാവത്തും മറ്റു ഉദ്യോഗസ്ഥരും ജീവൻ വെടിഞ്ഞു.
അതേസമയം വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തൊമ്പതിന് Ahmedabad സർദാർ വല്ലഭായ് പട്ടേൽ വിമാനത്താവളത്തിൽ നിന്ന് ലണ്ടനിലേക്ക് പറന്നുയർന്ന എയർ ഇന്ത്യയുടെ Boeing seven eight seven eight Dreamliner വിമാനമാണ് നിമിഷങ്ങൾക്കകം വിമാനത്താവളത്തിന് സമീപമുള്ള ജനവാസ കേന്ദ്രത്തിൽ ഇടിച്ചിറങ്ങിയത്. പന്ത്രണ്ട് ജീവനക്കാർ ഉൾപ്പെടെ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരായിരുന്നു വിമാനത്തിലുണ്ടായിരുന്നത്. ഇതിൽ നൂറ്റി അറുപത്തൊമ്പത് ഇന്ത്യക്കാരും അമ്പത്തിരണ്ട് ബ്രിട്ടീഷ് പൗരന്മാരും ഏഴ് പോർച്ചുഗീസ് പൗരന്മാരും ഒരു കനേഡിയൻ പൗരനും ഉൾപ്പെട്ടിരുന്നു. അപകടത്തിൽ വിമാനം തകർന്നു വീണ സ്ഥലത്തുണ്ടായിരുന്ന ഇരുപത്തി ഒൻപത് പേരും മരിച്ചതായിട്ടാണ് റിപ്പോർട്ട്. അതേസമയം വിമാനം പറന്നുയർന്ന നിമിഷങ്ങൾക്കകം തകർന്നു വീണ സാഹചര്യത്തിൽ പല വിദഗ്ധരും സാങ്കേതിക തകരാറിനാണ് സാധ്യത കൽപ്പിക്കുന്നത്. വിമാനം പറന്നുയർന്നതിന് പിന്നാലെ എയർ ട്രാഫിക് കൺട്രോളിന് ലഭിച്ച മെയ്ഡേ കോൾ വിമാനത്തിന്റെ സാങ്കേതിക തകരാർ സംബന്ധിച്ച മുന്നറിയിപ്പായിരിക്കാമെന്നും വിലയിരുത്തുന്നുണ്ട്. ബ്ലാക്ക് ബോക്സിലെ വിവരങ്ങളും സാങ്കേതിക പരിശോധനകളും പൂർത്തിയായാൽ മാത്രമേ അപകട കാരണം സംബന്ധിച്ച ശരിയായ ചിത്രം പുറത്തു വരികയുള്ളൂ. അതുപോലെ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന പന്ത്രണ്ട് വിദ്യാർത്ഥികളുടെ നില ഗുരുതരമാണ്. മരിച്ചവരുടെ ഡി എൻ എ സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. രാജ്യത്തെ ആകെ വേദനയിലാഴ്ത്തിയ ഈ ദുരന്തം വ്യോമയാന സുരക്ഷയുടെ പ്രാധാന്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നതാണ്. അതേസമയം വിമാന ദുരന്തത്തിന്റെ കാരണം കണ്ടെത്താനുള്ള അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വിമാനം തകർന്ന് ഇരുപത്തെട്ട് മണിക്കൂറുകൾക്ക് ശേഷം അപകടസ്ഥലമായ മെഡിക്കൽ കോളേജ് ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ മേൽക്കൂരയിൽ നിന്ന് വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് അപകട കാരണം സംബന്ധിച്ച ദുരൂഹതകൾ അഴിക്കുന്നതിൽ നിർണായകമാവുമെന്നാണ് വിലയിരുത്തൽ. കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിന്റെ അന്വേഷണം ഊർജിതമായി നടക്കുമ്പോൾ ഈ മേഖലയിലെ വിദഗ്ധർ നാല് പ്രധാന സാധ്യതകളാണ് അപകട കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. വിമാനത്തിന്റെ ചിറകിലുള്ള ഫ്ലാപ്പുകൾക്ക് തകരാർ സംഭവിച്ചത് അപകടത്തിന് കാരണമായേക്കാമെന്ന് ചില വിദഗ്ധർ സംശയിക്കുന്നു. വിമാനത്തിന്റെ ചിറകിന് ചുറ്റുമുള്ള കാറ്റിന്റെ ഗതിയെ നിയന്ത്രിക്കാൻ ഉപയോഗിക്കുന്നതാണ് ഫ്ലാപ്പുകൾ. ടേക്ക് ഓഫ്, ലാൻഡിംഗ് സമയങ്ങളിലാണ് ഇവ പ്രധാനമായും പ്രവർത്തിക്കുന്നത്. അമേരിക്കയിലെ വ്യോമയാന സാങ്കേതിക വിദഗ്ധനായ ജോൺ എം കോക്സ് പറയുന്നത്, മുന്നോട്ട് കുതിക്കാൻ ശ്രമിക്കുന്ന വിമാനം താഴേക്ക് വരുന്നത് അസാധാരണമാണെന്നും കാറ്റിന്റെ ഗതി നിയന്ത്രണത്തിൽ ഫ്ലാപ്പുകൾക്ക് പാളിച്ച പറ്റിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട് എന്നതുമാണ്. കൂടാതെ ടേക്ക് ഓഫിനിടെ പക്ഷികൾ എഞ്ചിനുകളിൽ ഇടിക്കുന്നത് എഞ്ചിനുകൾക്ക് തകരാറുണ്ടാക്കാൻ സാധ്യതയുണ്ട്. മുൻ പൈലറ്റായ സൗരഭ് ഭട്നാഗർ ചൂണ്ടിക്കാട്ടുന്നത് വിമാനത്തിന്റെ ടേക്ക് ഓഫ് കുറ്റമറ്റതായിരുന്നെന്നും പിന്നീട് താഴേക്ക് വന്നതിന് കാരണം എഞ്ചിനുകൾക്ക് പവർ നഷ്ടപ്പെട്ടതാകാമെന്നുമാണ്. എന്നാൽ രണ്ട് എഞ്ചിനുകളും ഒരേ സമയം തകരാറിലാകാനുള്ള സാധ്യത വിദൂരമാണെന്ന് Airline Pilots Association of India president Sam തോമസും അഭിപ്രായപ്പെടുന്നുണ്ട്. അതേസമയം അപകടത്തിൽപ്പെട്ട എയർ ഇന്ത്യ വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയർ താഴ്ന്ന നിലയിലായിരുന്നു എന്നാണ് പൈലറ്റുകൾ ചൂണ്ടിക്കാട്ടുന്നത്.
ടേക്ക് ഓഫിന് ശേഷം ഇത് വിമാനത്തിന്റെ അടിഭാഗത്തേക്ക് ഉയർത്തി വെക്കേണ്ടതായിട്ടുണ്ട്. യാത്രക്കിടയിൽ ലാൻഡിംഗ് ഗിയർ പുറത്ത് കാണുന്നത് അപകടകരമാണ്. വിമാനത്തിന് മുന്നോട്ട് കുതിക്കാനുള്ള ശേഷി നഷ്ടപ്പെട്ടത് എഞ്ചിനുകളുടെ പ്രവർത്തനം നിലച്ചതിനാലാണെന്നാണ് വിദഗ്ധരുടെ പൊതുവായ അഭിപ്രായം. എന്നാൽ രണ്ട് എഞ്ചിനുകളും ഒരേ സമയം പ്രവർത്തനം നിലയ്ക്കുന്നത് എങ്ങനെയെന്ന ചോദ്യം ഉയരുന്നുണ്ട്. പക്ഷികൾ ഇടിച്ചാലോ ഇന്ധനം മലിനമായാലോ എഞ്ചിന് തകരാറ് സംഭവിക്കാം. എന്നാൽ ഇവ രണ്ടും അസാധാരണമായി മാത്രം സംഭവിക്കുന്നവയാണെന്നും ഇതാണ് അപകട കാരണമെങ്കിൽ അത് അവിശ്വസനീയമാണെന്നും പരിചയസമ്പന്നരായ മറ്റു പൈലറ്റുമാരും പറയുന്നുണ്ട്.